What guys, ഇന്ന് റിവ്യൂ ചെയ്യുന്നത് ഒരു കാർ ജെറ്റ് എഞ്ചിൻ ആൻഡ് അലൻ സ്റ്റൈലും കൂടി മിക്സ് ചെയ്ത കിടിലം വണ്ടി സൂപ്പറായി. ഇതാണ് Mercedes Vision one eleven twenty twenty six. ഈ കാർ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ലിറ്ററലി ഞാൻ ചാടി പറഞ്ഞു, മമ്മി, ഇപ്പോൾ ഇതുപോലത്തെ ഒരു വണ്ടിയുണ്ടോ എന്ന് രക്ഷയില്ല. കാറിന്റെ ഡോർ തുറക്കുന്ന കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഇതൊരു അയൺ സ്റ്റൈൽ. ഈ ഡോർ എന്താ എങ്ങും പറക്കാനില്ല, വിങ്സ് ആണല്ലോ. പറക്കുന്ന പോലെ സ്പീഡ് ആയിരുന്ന ഒരു എയറോപ്ലെയിൻ. പുള്ളിംഗ് ഡോർസ് അടിപൊളി. മുന്നിൽ ബാക്ക് സൂപ്പർ കട്ട് ഡിസൈൻ അടിപൊളി. ഷൈനിങ് ആണെങ്കിലോ ഓറഞ്ച് ബോഡി അടിപൊളി. ഇത് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇത് കണ്ടാൽ ഡാഡ് പോലും പറയും ഇത് ഷോറൂമില്ല, അടിപൊളി. സ്പേഷ്യസ് സൂപ്പർ. ആക്ഷൻ ഫ്ലാഷ് മോട്ടോ അടിപൊളി. അതൊന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അടിപൊളി. ഇതാണ് വണ്ടിയുടെ എനർജി റിങ് അടിപൊളി. ഹായ് ഗായ്സ്, അകത്തെ സീറ്റ് കണ്ടാൽ വാവ്, ബ്യൂട്ടിഫുൾ എന്ന് വിചാരിക്കാം. ഗെയിമിംഗ് സീറ്റാണോ ത്രോണാണോ സൂപ്പർ, അത്രയും കിട്ടില്ല. പാസഞ്ചർ സീറ്റിൽ മമ്മി ഇരിക്കുമ്പോൾ പറഞ്ഞു സൂപ്പർ, ഇത് വാങ്ങാനേ പറ്റില്ല. സായിൻ എഞ്ചിൻ സൗണ്ട് ഇല്ല, ആ സൈലൻസ് ഇല്ലേ, അത്ര ഡേഞ്ചർ സൈലൻസ്. ഇത് സൈലന്റ് വന്ന് ആര് ഇൻവെസ്റ്റ് ചെയ്യുന്നേ? ഇത് കാറല്ല, ഫ്യൂച്ചറിന്റെ ലേസർ ബുള്ളറ്റ് ആണ്. എനിക്കിതിൽ നിന്ന് ഇറങ്ങാനേ ഇഷ്ടല്ല, അത്രയ്ക്ക് അടിപൊളിയാ. അപ്പൊ പിന്നെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സായിന്റെ കുട്ടി ലോകത്ത് വീണ്ടും കാണാം. ഒരു ഭീമൻ എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരും. Bye bye. ഇന്നത്തെ കാലം സൂപ്പറാണ്, അടിപൊളിയുമാണ്. പൊളിച്ച് ജീവിക്കാം നമുക്ക്. എന്നറിയില്ലേ, മറ്റ് ഒരു വീഡിയോയിലൊക്കെ കണ്ടില്ലേ, ഒരു സെഡ് ജെ വൈ എൻ എന്നാണ് എന്റെ പേര്. Bye bye.